അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായിട്ടും പാലക്കാട് മെഡിക്കൽ കോളേജ് പ്രവർത്തന സജ്ജമാവാത്തതിനു പിന്നിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥത മാത്രമാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് എം സുലൈമാൻ.
മെഡിക്കൽ കോളേജിനെ തകർക്കാൻ സ്വകാര്യ ആശുപത്രി ലോബിയും സർക്കാരും ഒത്തുകളിക്കുന്നുണ്ടെന്നും സുലൈമാൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും മെഡിക്കൽ കോളേജ് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത് ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധതയുടെ അടയാളമാണ്. ജില്ലയിൽ പനിയും പകർച്ചവ്യാധികളും പടരുമ്പോഴും സർക്കാർ ജില്ലയുടെ ആരോഗ്യമേഖലയോടുള്ള അവഗണന തുടരുകയാണ്. രോഗികൾക്കും ചികിത്സയ്ക്കും മുൻതൂക്കം നൽകുന്നതിന് പകരം നിയമനങ്ങൾ ഉൾപ്പെടെയുള്ളവ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായാണ് ഉപയോഗിക്കുന്നത്. ഡോക്ടർമാരുൾപ്പെടെയുള്ള നിയമനങ്ങൾ നടത്തുകയും ആധുനിക ചികിത്സയ്ക്കാവശ്യമായ സാങ്കേതിക ഉപകരണങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമരം ആരംഭിക്കുമെന്നും സുലൈമാൻ പറഞ്ഞു.
നിലവിൽ അവിടെ ഉള്ള കിടത്തി ചികിത്സ അപര്യാപ്തമാണ്. സൂപ്രണ്ടിനെ ഞങ്ങൾ കണ്ടപ്പോൾ അവർ പറഞ്ഞത്, മെഡിക്കൽ കോളേജ് വന്നപ്പോൾ ഞങ്ങൾ ആശ്വസിച്ചു, കാരണം മെഡിക്കൽ കോളേജിൽ കിടത്തി ചികിത്സ തുടങ്ങിയാൽ പാലക്കാടിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു. പക്ഷേ കിടത്തി ചികിത്സ ഇതുവരെയായി മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചിട്ടില്ല എന്നത് വലിയ പ്രതിഷേധാർഹമാണ്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു ഗൂഢാലോചനയും ഒക്കെ ഉണ്ട്. എല്ലാ സൗകര്യം ഉണ്ടോ വെച്ചാൽ എല്ലാം ഉണ്ട്. പിന്നെ എന്താ പ്രശ്നം? ഒ പി ഉണ്ടോ? ഒ പി ഉണ്ട്. ഒ ടി ഉണ്ടോ? ഒ ടി ഉണ്ട്. ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് തുടങ്ങാത്തത്? കാരണമില്ല. സ്വകാര്യ ലോബികൾ, ഹോസ്പിറ്റൽ ലോബികൾ വലിയ തോതിൽ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മുമ്പ് കാസർഗോഡ് ജില്ലയിൽ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ചർച്ച വന്നപ്പോൾ ഇത് ഉയർന്നു വന്നൊരു വലിയൊരു പ്രശ്നമാണ്. സ്വകാര്യ ആശുപത്രികൾ, ലോബികൾ, ഹോസ്പിറ്റൽ മാഫിയകൾ സമീപ ജില്ലകളിലുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ ജില്ലയിലും കൂണ് പോലെ പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരു ഹോസ്പിറ്റൽ വ്യവസായമാണത്, ചൂഷണത്തിൻ്റെ മേഖലയാണ്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിന് സൗകര്യം ചെയ്ത് കൊടുക്കുന്നതിനാണ് ഈ മെഡിക്കൽ കോളേജിനെ തകർക്കുന്നത് എന്നാണ് ഞങ്ങൾ ശക്തമായി ആരോപിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി റിയാസ് ഖാലിദ്, ഷാക്കിർ പുലാപ്പറ്റ, ഷെറീഫ് പള്ളത്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.